ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതാ ഇതുപോലെ നമ്മൾ വാഷിംഗ് മെഷീനിലൊക്കെ തുണി അലക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കട്ട പിടിച്ച് കിടക്കും അല്ലേ? ഒന്നിനോടൊന്ന് കട്ട പിടിച്ച് കിടക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇതുപോലെ ഇതെങ്ങനെ ഇല്ലാതാക്കാം എന്നതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇതുപോലെ തുണി കട്ട പിടിച്ച് കിടക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ എടുക്കാനൊക്കെ പ്രയാസമാണല്ലേ? അപ്പോൾ ഇതിനായി ഒരു എളുപ്പ വഴി ഇനി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിനായി ചെയ്യേണ്ടതെന്ന് പറയുന്നത്, നിങ്ങൾ തുണി അഥവാ നിങ്ങൾ തുണി ഇട്ടതിന് ശേഷം, ഇപ്പോൾ ഞാൻ വാഷിംഗ് മെഷീനിലൊന്ന് ഇടുന്നത് കാണിക്കുകയാണ്. ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ, അതിന്റെ ഒപ്പം ഇടുക. ഒന്നോ രണ്ടോ മതി, അതിൽ കൂടുതലൊന്നും വേണ്ട. ഒന്ന് അടിയിലിട്ട്, അടിയിൽ മീൻസ് ഒരു മൂന്നാലെണ്ണത്തിന്റെ മുകളിലായിട്ട്, പിന്നെ അതിന്റെ മുകളിൽ ഇതുപോലെ കുറച്ച് ഡ്രസ്സും കൂടി ഞാൻ വീണ്ടും ഇടുന്നുണ്ട്. അതിനുശേഷം ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ വീണ്ടും ഇടുന്നുണ്ട്. അങ്ങനെ രണ്ട് കവർ വീതം ഞാൻ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം എന്താ വേണ്ട ഷർട്ടും പാൻറ്റും അതുപോലെയുള്ള ഇതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ നന്നായി ഫുള്ളായതിന് ശേഷം തന്നെ ഇതിലേക്ക് അല്പം ഡിറ്റർജൻറ്റും അതുപോലെ തന്നെ വേണ്ടത് ഒഴിച്ചതിന് ശേഷം ഇത് വാഷിംഗ് മെഷീന് വർക്ക് ചെയ്യാൻ വെക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ ഇത് അലക്കി കഴിഞ്ഞിട്ടുണ്ട്. അലക്കി കഴിഞ്ഞപ്പോൾ ഞാൻ അത് എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാകും, ഇത് കണ്ടോ, പെട്ടെന്ന് കിട്ടുന്നുണ്ട്. അതുപോലെ കട്ട കുത്താതൊക്കെ പെട്ടെന്ന് കിട്ടാനുള്ള ഒരു ഏറ്റവും നല്ലൊരു വിദ്യയാണ് ഇതുപോലെ രണ്ട് പ്ലാസ്റ്റിക് കവറ് ഇങ്ങനെ ഒപ്പം ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ പെട്ടെന്ന് നിങ്ങൾക്ക് അലക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് എടുക്കാൻ സാധിക്കും. കട്ട കുത്തി സെപ്പറേറ്റ് ആയി നിൽക്കുകയില്ല. ഇപ്പോൾ കണ്ടോ, അത് ഞാനിട്ട പോലെ തന്നെയുള്ള അതേ ഫ്രഷ്നെസ്സിൽ എനിക്ക് നല്ലോണം എടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്കിത് പെട്ടെന്ന് തന്നെ കണ്ടാൽ മനസ്സിലാക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഇത് ഇങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ വെറും രണ്ടോ മൂന്നോ പ്ലാസ്റ്റിക് കവർ മതി, അതിൽ കൂടുതലൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇതാ ഒക്കെ ഞാൻ എടുത്തതിന് ശേഷം അടിയിലാണ് പ്ലാസ്റ്റിക് കവർ കിടക്കുന്നത്, ഒന്ന് മുകളിലുമായി ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കിതുപോലെ കട്ട കുത്താതെ ഇങ്ങനെ എടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഒന്ന് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇപ്പോൾ ഞാനിത് അടുത്ത ട്രിപ്പ് വീണ്ടും ഒന്ന് ഇട്ടതാണ്, ഡ്രസ്സ് വീണ്ടും അടുത്ത ട്രിപ്പിലേക്ക് ഇട്ടതാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് നോക്കി നോക്കാം. ഇതിപ്പോൾ പുതിയത് വീണ്ടും ഞാൻ എടുത്തിട്ടത് കൊണ്ട് ഇതിലേക്ക് വീണ്ടും ഡിറ്റർജൻ്റൊക്കെ കുറച്ചുകൂടി ഞാൻ ഒഴിക്കുന്നുണ്ട്. അടുത്ത സ്റ്റെപ്പായിട്ട് ഞാൻ ഇട്ടതാണ്. അപ്പോൾ അതിന്റെ ഒപ്പം ഇതുപോലെ തന്നെ പ്ലാസ്റ്റിക് കവറൊക്കെ ഇട്ടിട്ട് അടിയിലും ഒന്ന് അതുപോലെ ഒന്ന് മുകളിലും ഇട്ട് നന്നായി അടിയിലിടരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം ഇത് ക്ലോസ് ചെയ്ത് ഇതൊന്ന് വർക്ക് ചെയ്യാൻ വെക്കുകയാണ്. ഇത് വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനിത് ഓപ്പൺ ചെയ്തു. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഏകദേശം മനസ്സിലാക്കാം, ഇതാ പെട്ടെന്ന് തന്നെ എടുക്കുക, അല്ലെങ്കിൽ വലിച്ചൂരി എടുക്കുന്ന പ്രവണത ഇതിൽ നിന്ന് നമുക്ക് മാറിക്കിട്ടും. ഒന്നെടുക്കുമ്പോൾ തന്നെ ഒന്നായിട്ട് വരുന്ന ഒരു അവസ്ഥ ഉണ്ടാകില്ല. അപ്പോൾ ഇതൊന്ന് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്.